എത്ര രൂപ

നമ്മുടെ പുതിയ റിപ്പോർട്ടർ ശശികല വർഗീസ് ഹലോ ആ സംശയം ചോദിച്ചാലേ വല്ലെന്ന് ചോദിച്ചാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിയൂണിനോട് പറഞ്ഞാൽ മതി ശശികലക്ക് താമസ സൗകര്യം അതോ ഹോസ്റ്റലോ അന്വേഷിക്കണോ വേണ്ട സാർ എന്റെ ചേച്ചിയുടെ കൂട്ടുകാരുടെ ഡോക്ടറിന്റെ കാര്യത്തിലും ിന്റെ ഇന്ത്യയിലെ മറ്റേത് പത്രത്തോടും ഇടപിടിക്കാൻ പറ്റുന്ന ആധുനിക എക്വിപ്മെന്റ്സ് ആണ് നമുക്കുള്ളത് എന്നാൽ ഉപകരണങ്ങൾ ആധുനികമായ പത്ര വ്യവസായം ഇന്ന് വലിയൊരു മത്സരരംഗമാണ് ഈ മത്സരത്തിൽ എന്റെ ശക്തി നിങ്ങളാണ് നിങ്ങളുടെ ബുദ്ധി അന്വേഷണ വ്യഗ്രത കഠിനാധ്വാനം അർപ്പണബോധം നമ്മൾ കണ്ട സിനിമയെ കുറിച്ച് ശശി എന്താ രൂപീകരിതാൻ പോകുന്നത് എന്താ എഴുതണം നല്ലതാണെന്ന് എഴുതണം എനിക്കിഷ്ടപ്പെട്ടു ഓ സൂക്കേടുകാരുടെ കഥയായതുകൊണ്ടായിരിക്കും ഡോക്ടർ സാറിനൊന്ന് പിടിച്ചുപോയത് എനിക്കിഷ്ടപ്പെട്ടില്ല നിങ്ങൾ പത്രക്കാർ ഇങ്ങനെയാ ഭയങ്കര സിനിക്ക താൻ പ്രത്യേകിച്ചു ആ ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയും അയ്യോ കഴിഞ്ഞു വീട്ടിൽ വരെ എത്താൻ പെട്രോൾ കയ്യില്ലെന്നാ തോന്നുന്നത് അതെങ്ങനെ ആഴ്ചയിൽ രണ്ട് ലിറ്റർ അല്ലേ അടിക്കുന്നത് ഇവിടെ ആരും കാണുന്നില്ലല്ലോ ക്ലോസ് ചെയ്ത് തന്ന തോന്ന് വാ പത്തുമണി എഴുതി വിൽപ്പനയില്ലെന്ന് ഇനിയിപ്പൊ എന്ത് ചെയ്യും സാരില്ല നമുക്ക് വന്ന് വിളിച്ചു നോക്കാം വാ

അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാലും പാതിരാത്രിക്ക് ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളൂ മനുഷ്യൻ മനെത്താ ഇതൊക്കെ എവിടെ നിന്ന് പറിച്ചു വരുന്നത് അറിയാം അഞ്ച് മതി ഒരു പത്തടിക്കുമ്പോ നാളെ വണ്ടി പിന്നെ ഞാനൊരു പാവം സർക്കാർ ഡോക്ടറ മാസമാസം ഡോക്ടർ വരുന്നുണ്ടല്ലോ ഗൾഫിൽ നിന്ന് സോളോറായിട്ടും തിറായിട്ടും ഒക്കെ അതെ അതെ എന്റെ കെട്ടീന്നോടൊക്കെ ഇടുന്ന കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത് എനിക്കിവിടെ പെട്രോൾ കത്തിച്ചുള്ള അപ്പൊ ഒരു കാര്യം ചെയ്യും തീരുമാനിച്ചിട്ട് അടുത്ത പങ്കി പോയി അടിച്ചത് അയ്യോ ചടിക്കല്ലേ എന്നാ പിന്നെ വേഗം പറയാം എത്ര അടിക്കണം പത്ത് അഞ്ച് പത്ത്

Sun Fisheries ne da'irktar. വേഗം ഫോൺ ചെയ്തത് അതെ വളരെ നന്ദി അല്പം കൂടെ ഒന്ന് ബുദ്ധിമുട്ടണം നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷൻ വരെ ഒന്ന് വരണം ഞാൻ പത്രം ഓഫീസിൽ പോയി ഈ ന്യൂസ് ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് വരാം ഓ അതെ ഏത് പത്രത്തിന്റെ കേരള രമ വേഗം പോയിട്ട് റിപ്പോർട്ടല്ലേ

മാസം ആയിരത്തി നാനൂറ് രൂപ ഞാൻ നിനക്ക് ശമ്പളം തരുന്നത് എന്തിനാണെന്ന് അറിയാമോ ചോദിച്ച കേട്ടില്ലേ എന്നിട്ട് നീ എന്താ ചെയ്യുന്നത് കർത്തവ്യബോധം വിൽക്കാനല്ല ഞാൻ ഈ പത്രം നിർത്തുന്നത് ആയിരക്കണക്കിന് രൂപ മാസശമ്പളം കൊടുത്ത് എഡിറ്റർമാരെ റിപ്പോർട്ടർമാരെ ഞാൻ വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ എനിക്ക് വേണ്ടത് വാർത്തകളാണ് ഹോട്ട് ന്യൂസ് ഭാഗ്യത്തിന് ഇന്നലെ രാത്രി നിനക്കൊരു ന്യൂസ് കിട്ടി കളഞ്ഞു രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു നമ്മുടെ പത്രത്തിലല്ലേ അത് ഏറ്റവും കവർ ചെയ്തത് നീ ഈ പത്രങ്ങൾ കണ്ടോ ഇന്നത്തെ എല്ലാ പത്രത്തിലെയും പ്രധാന വാർത്ത അതാണ് നമ്മുടെ പത്രത്തിൽ മാത്രം ഈ ന്യൂസ് വരുമായിരുന്നു നീ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു പെട്രോൾ പങ്കിൽ വെച്ച് നീ പോൾ തിരിച്ചറിഞ്ഞു ഗുഡ് റിയാതെ നീ അവരെ ഫോളോ ചെയ്യണമായിരുന്നു എവിടെയാണ് അയാളെ ഒളിപ്പിച്ചിരിക്കുന്നത് മനസ്സിലാക്കിയതിന് ശേഷം നീ നേരെ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോൾ മാത്യു എന്ന വ്യവസായ പ്രമുഖനെ തട്ടിക്കൊണ്ടുപോയ വാർത്ത നമ്മുടെ പത്രത്തിൽ മാത്രം വരുമായിരുന്നു അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാവുമായിരുന്നു പോൾ മാത്യു നിന്റെ ആരാ തട്ടിക്കൊണ്ടു പോകുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ചുമതല പത്രക്കാർക്കല്ല അതിനിടെ പോലീസ് ഉണ്ട് അതും പോരെങ്കിൽ പട്ടാളമുണ്ട് അവർ രക്ഷപ്പെടുത്തുകയോ ശവം കണ്ടെടുക്കുകയോ ഒക്കെ ചെയ്തോളും നമുക്ക് ആവശ്യം വാർത്തകളാണ് പൗരബോധമല്ല മനസ്സിലായോ മുൻപയ്ക്കോ ഏത് ഗതികെട്ടം നേരത്താണാവോ ആ സെക്കൻഡ് ഷോക്ക് പോകാൻ തോന്നിയത് എല്ലാത്തിനും കാരണം ഇവളൊരുത്തിയാ ഞാൻ എപ്പോഴാ പറഞ്ഞതാ സിനിമയ്ക്ക് പോണ്ട പോർക്കങ്ങ് തോന്നിച്ചെ നല്ല ന്യൂസ് ആയിരിക്കുമല്ലോ എനിക്ക് കൊണ്ട് ഇന്നലെ അവറാച്ചനൊന്ന് കുടഞ്ഞുവല്ലേ മനുഷ്യത്വം പത്രക്കാർക്കും ഒരു അനാവശ്യ സാധനമാണ് നിങ്ങൾ പെൺകുട്ടികൾക്ക് അതിനോടൊക്കെ താതാത്മ്യം പ്രാപിക്കാൻ അല്പം സമയമെടുക്കും എടുക്കും ശരിയായിക്കൊള്ളും ഇതൊക്കെയാണെങ്കിൽ അവറാച്ച അതിന് ശശിയെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണുള്ളത് എന്നെ വിളിപ്പിച്ചത് എല്ലാം പറയാം വരും വഴക്ക് പറയാല്ല ഞാൻ നിന്നെ വിളിപ്പിച്ചത് നിന്റെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരം കൂടെ തരാൻ പോവുകയാണ് പറഞ്ഞോ ഇല്ല സാറ് പറയട്ടെ നിങ്ങളെയല്ല ഇവിടെ ജോലിക്ക് വച്ചിട്ടുള്ളത് ഇവിടുത്തെ ചെയ്യാൻ വേണ്ടി മാത്രമല്ല അതെല്ലാം നമ്മളെ തേടി വരുന്ന വാർത്തകളാണ് തേങ്ങയുടെ വിലയിടിഞ്ഞു അഖണ്ഡന്തയിലും അഹിംസയിലും അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറണമെന്ന് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു ഇതൊന്നും ഇക്കാലത്ത് വാർത്തകളല്ല വായിക്കുമ്പോൾ ജനങ്ങൾക്ക് ആവേശം കൊടുത്ത വാർത്തകൾ നാം തേടിപ്പിടിക്കണം സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുമ്പോൾ വീണ് കിട്ടുന്ന വാർത്തകളല്ല നമുക്ക് ആവശ്യം എന്ന് സാരം മനസ്സിലായോ നോക്കൂ ഇതത്ര പ്രാധാന്യമുള്ള ന്യൂസ് അല്ല പക്ഷെ നമ്മളിത് പ്രാധാന്യമുള്ളതാക്കണം മേഴ്സി കുലക്കേസിലെ പ്രതി രവി വർമ്മയെ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി തൂക്കിക്കൊല്ലാൻ പോകുന്നു അയാളുടെ ദേഹർജി പ്രസിഡന്റ് തള്ളിക്കളഞ്ഞു നാളത്തെ എല്ലാ പത്രങ്ങളിലും ഈ വാർത്ത വരും നമ്മുടെ പത്രത്തിലും പതിനേഴ് ദിവസം കഴിയുമ്പോൾ ഒരു വാർത്തയുടെ പത്രങ്ങളിൽ വരും രവിവർമ്മയെ തൂക്കിക്കൊന്നു നമുക്കത് മാത്രം പോരാ രവിവർമ്മ ഇനി പതിനേഴ് ദിവസം കൂടെ ജീവിച്ചിരിക്കും അതിനുള്ളിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചെന്ന് അയാളുമായി വിശദമായി സംസാരിച്ച് ഒരു ടീച്ചർ തയ്യാറാക്കി തൂക്കിക്കൊലയ്ക്ക് വിധിക്കപ്പെട്ട മറ്റു നാല് പ്രതികൾ കൂടെ ഉണ്ട് അവരെയും കാണണം അവളുടെ കഥയും എഴുതണം പക്ഷേ ദേവി വർമ്മയ്ക്കായിരിക്കണം ഇമ്പോർട്ടൻ അയാളാണല്ലോ ഗ്ലാമറോട് കൊലപാതകം ചെയ്തത് സുന്ദരിയും ഗർഭിണിയുമായ സ്വന്തം ഭാര്യയെ വിവാഹമോചനം ചെയ്ത് അന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തി എന്താ തന്റെ മുഖം വല്ലാതിരിക്കുന്നത് ജയിലിൽ പോകാൻ പേടിയൊന്നുമില്ലല്ലോ അങ്ങനെയൊന്നുമില്ല ഫോട്ടോഗ്രാഫർ ചന്ദന്റെ കൂടെ അയക്കാം അജിത്തായിരുന്നു നിനക്ക് പറ്റിയയാൾ പക്ഷേ ക്രിക്കറ്റ് ടെസ്റ്റിന് പടം എടുക്കാൻ അജിത് കൊയലേ ശരിയാവുള്ളൂ ആ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടുള്ളൂ യാത്രയ്ക്ക് താമസത്തിനുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട് രവിയോർമ്മയെ സൂക്ഷിക്കണം കേട്ടോ ഭാര്യയെ കൊല്ലാനെ അയാളുടെ ഭാര്യ മെഴ്സി സുന്ദരി ആയിരുന്നു എന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത് ആയിരിക്കണമല്ലോ മോർണിംഗിലൊക്കെ നടക്കുമ്പോ നല്ല സൗന്ദര്യവും എക്സ്ട്രാ ഒക്കെ എത്ര മോശക്കാരനാണെങ്കിലും എന്താ കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇവളമാർക്ക് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നും നിർത്തിക്കൂടെ അല്ലെ ശശി പറ മ്യൂസിക് എന്തിന്റെ കുറവായിരുന്നു രവികർമ്മക്ക് പണം ഉണ്ടായിരുന്നു സൗന്ദര്യം ഉണ്ടായിരുന്നു ബന്ധത്തെ കുറിച്ച് അവർക്കൊക്കെ സംശയം തോന്നി കാണില്ലേ അജിത്തിനും മറ്റും എന്തോ എനിക്കറിയില്ല എനിക്ക് മനസ്സിന് ഒരു സമാധാനമില്ല സുമാതിരുന്നാലോന്ന് ആലോചിക്കാം ഞാൻ നിനക്ക് കുറെ കൂടി ധൈര്യവും തന്റെഡും ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത് രവർമ്മയ്ക്ക് നിന്നെ കണ്ടാൽ അറിയില്ലല്ലോ നീ അയാളെയും കണ്ടിട്ടില്ല പിന്നെന്താ അതല്ല അയാളെ കാണുമ്പോ എനിക്ക് മരിച്ചു കിടന്ന് മേഴിച്ചേച്ചിന്റെ മുഖം ഓർമ്മ വരും എനിക്ക് എന്റെ നിയന്ത്രണം തെറ്റുമെന്ന പേടി ഒന്നും സംഭവിക്കില്ല നീ ഒന്ന് ധൈര്യമായിട്ടിരുന്നാൽ മതി എന്തെങ്കിലും ഒഴിവ് കഴിവ് ഓർന്നു പോകാതിരുന്നാൽ പത്രം ആഫീസിൽ ആകെ സംശയം ഉണ്ടാകും നിന്റെ പ്രവേശനയെ സംബന്ധിച്ച് ഇത്ര നല്ലൊരു അവസരം ഇനി കിട്ടിയൊന്നും വരില്ല നീ എന്താ ഒന്നും ഇണ്ടാത്തത് പോകാം ഇങ്ങോട്ട് പാർക്ക് ചെയ്തോളൂ ശരി മിസ്റ്റർ െങ്കിലും വരുന്ന റിപ്പോർട്ടർ ഇത്ര ചെറുപ്പമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്താ മിസ് ശശികലയ്ക്ക് ഈ പ്രൊഫഷനോട് ഇത്ര താല്പര്യം തോന്നാൻ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം റിസ്ക് അല്ലേ ഞാൻ ശശികല ജോലിയിൽ പ്രവേശിച്ചിട്ട് എത്ര കാലമായി അതിനുള്ളിൽ ഇത്ര വലിയ ജോലികളൊക്കെ ഏൽപ്പിച്ചു തുടങ്ങിയോ അപ്പൊ ശശികല ആള് സ്മാർട്ട് ആയിരിക്കണമല്ലോ സെല്ലുകളെല്ലാം ഏയ് ഹൗസ്ഫുൾ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കും നെയ്ത്ത് പാറ പൊട്ടിക്കൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം തൊഴിൽ സമരങ്ങളില്ല തുച്ഛമായ കൂലി നമുക്കുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സെൻട്രൽ ജയിൽ ഫാക്ടറി കാണാൻ താല്പര്യമുണ്ടോ ഓ അതല്ലോ പ്രധാന കാര്യം വരും ാണ് കണ്ടന്റ് സെൽ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതികളെ താമസിപ്പിക്കുന്ന സ്ഥലം അത് മാത്രം ഹൗസ്ഫുൾ അല്ല ആകെ അഞ്ചു പേരെയും ആ ഇനി നമുക്ക് ഗാലോസ് വരൂ ഇതാണ് തൂക്കുമേട കയറ് കാണുന്നില്ലല്ലോ സ്ഥിരമായി അങ്ങനെ ഒരു കയറുണ്ടാവാറില്ല തൂക്കിക്കൊല്ലേണ്ട ആളിന്റെ വണ്ണവും തൂക്കവും അനുസരിച്ച് പ്രത്യേകം കയറുണ്ടാക്കാറാണ് പതു തൂക്കിക്കൊല്ലേണ്ട ആളെ ഈ തട്ടിൽ നടത്തും മുഖം കറുത്ത തുണി കൊണ്ട് മൂടും എന്നിട്ട് കഴുത്തിൽ കുരുക്കിടും കുരുക്ക് മുറുകിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉണ്ട് അത് വലിക്കുന്നതോടെ ഈ തട്ട് താഴേക്ക് ഇതൊക്കെ ആകെ തുരുമ്പെടുത്തിരിക്കയായിരുന്നു ും മരിക്കുന്നവർക്കും ഒക്കെ ഈയിടക്കാണ് ഒന്ന് പുതുക്കിയത് പുതുക്കിയിട്ട് ഉദ്ഘാടനം നടന്നിട്ടില്ല ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ആണ് ഉദ്ഘാടനം ആരാണെന്ന് അറിയാമോ രവി ഇന്ന് തന്നെ അഞ്ച് പ്രതികളെയും കണ്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നാളെ കൂടെ ബുദ്ധിമുട്ട് തന്നെ വരും എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് തുടങ്ങി വെക്കാം ആദ്യം രവി വർമ്മയെ തന്നെ ആവാം എന്താ ആ കണ്ടം സെല്ലിൽ രവി വർമ്മയെ വിസിറ്റേഴ്സ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരും ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി പത്രക്കാരനൊന്നും പറയണ്ട യെസ് പത്രക്കാരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വരാൻ മടി കാണിക്കും വലിയ പണക്കാരനും രാജകുടുംബത്തിലെ അംഗവും ഒക്കെ ആയിട്ടും ഇന്നേവരെ അയാളെ കാണാൻ ബന്ധുക്കൾ ആരും വന്നിട്ടില്ല ഇപ്പൊ വന്നത് വീട്ടുകാരെങ്കിലും ആയിരിക്കും ഓർത്ത് മടി കൂടാതെ ഓടി വരും ആ വിസിറ്റേഴ്സ് റൂമിൽ വെയിറ്റ് ചെയ്യും പത്ത് മിനിറ്റ് എത്തും ആ നിൽക്കൂ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് റിക്വസ്റ്റ് അല്ല ഇറ്റ് ഈസ് ഓർഡർ വർമ്മിക്കൽ കണ്ടീഷൻ ശരിയല്ല ന്യൂസ് സർ തടവ് പുള്ളികളെ തല്ലരുതെന്നാണ് ചട്ടം പ്രത്യേകിച്ചും തൂക്കിക്കൊല്ലാൻ കൊല്ലാൻ വിധിക്കപ്പെട്ടവര് തല്ലേണ്ടി വന്നാൽ തല്ലാതിരിക്കാൻ പോകും ഒരാഴ്ച മുമ്പ് ജയിൽ ചാടാൻ ഒരു ശ്രമം നടത്തി വാർഡർമാർ പിടിച്ചു ഇപ്പൊ സുഖമായി അഞ്ചാറ് ദിവസം ചികിത്സയിലായിരുന്നു ആ അങ്ങോട്ട് പോയി കൊണ്ടുവന്നിട്ടുണ്ട് എന്നെ കാണന്നാണോ ആരാ മനസ്സിലായില്ല ഇവിടെ വന്ന് എന്നെ കാണാൻ മാത്രം അടുപ്പമുള്ള ബന്ധുക്കളായാലും എനിക്കില്ല

േ അയാൾ സഹകരിക്കാൻ പിന്നെ കേസിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് എല്ലാം സംബന്ധിച്ചറിയാമല്ലോ എനിക്കറിയാവുന്നതൊക്കെ ഞാനും പറഞ്ഞുതരാം അയാളുടെ സ്വഭാവത്തെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജയിലറോടും ഗാർഡുകളോടും ചോദിച്ചു ഉള്ളൂ ആ അത്രക്കൊക്കെ മതി കാണാത്തവരെ കണ്ടു എന്ന് പറഞ്ഞ് പത്രത്തിൽ എഴുതുന്നവരല്ലേ നിങ്ങൾ ശശികല ആകെ അപ്സെറ്റായെന്ന് തോന്നുന്നു ും സുന്ദരി കേൾക്കുന്നവരുടെ കണ്ണുകൾ ഈറൻ അണിയിച്ച ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിച്ച ദുരന്തകഥയിലെ നായികയാണ് മേഴ്സി നായകനും വില്ലനുമായ രവിവർമ്മ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തടവുമുറിയിൽ തൂക്കുമരവും കാത്ത് ജീവിച്ചിരിക്കുന്നു നഗരത്തിലെ ഒരു ഇടത്തരം കമ്പനിയിൽ ക്ലാർക്കായി ജോലി ചെയ്തിരുന്ന മേഴ്സി ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഏതോ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ വെച്ചാണ് നല്ലൊരു നർത്തകി കൂടിയായ മേഴ്സിയെ ധനികനും വർമ്മ സർവൈസ്മെന്റ് കമ്പനി ഉടമയുമായ രവിവർമ്മ ആദ്യമായി കണ്ടുമുട്ടുന്നത്